ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രീതിയും ശ്രുതിയും എല്ലാവരും കൂടിയിട്ട് അവിടെ വന്നിരിക്കുന്ന സമയത്താണ് ആകാശും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് എനിക്കും കൂടിയിട്ട് എങ്ങനെയെങ്കിലൊക്കെ അവിടെ എടുത്താൻ വേണ്ടിയിട്ട് പാടുപെടുന്ന. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, ആകാശം നോക്കിയത് പെണ്ണുങ്ങളുടെ മാത്രം ചടങ്ങാണ്, നിങ്ങളവിടെ വരണ്ട, എൻ്റെ അനിയൻ പോവാൻ നോക്ക് എന്ന് പറയാണ്. ശരി ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ചമ്മി മുകളിലേക്ക് കയറി പോകുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അഞ്ജലി അവിടെ നിന്ന് പോകുന്നുണ്ട്. എനിക്ക് ചോദിക്കണ്ടേ എന്ത് പറ്റി ബ്രോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട, ഇതൊന്നും വർക്കൗട്ടാകാൻ തോന്നുന്നില്ല ബ്രോ, വിഷമിക്കണ്ട, നമുക്ക് ഇത് വർക്കൗട്ട് ആക്കാന്നേ, ഞാനല്ലേ പറയണത് ബ്രോ എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ മൈലാഞ്ചിയുടെ ഓരോ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഒരു മൈലാഞ്ചി ഇടുന്ന തിരക്കിലാണ്. ആ സമയത്ത് എനിക്ക് ഒന്നറിയാതെ വീണ്ടും സാരി ഉടുത്തിട്ട് അവിടേക്ക് അങ്ങോട്ട് പോകുക കേട്ടോ. ഈശ്വര, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ചേ പറ്റൂ. ആ ഇവിടെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മായിയുടെ തൊട്ടടുത്ത സ്ഥലത്ത് വന്നിരിക്കുക കേട്ടോ. പെട്ടെന്നാണ് എനിക്ക് നോക്കുമ്പോഴേക്കും അമ്മായി ഇരിക്കുന്നത് കാണുന്നത്. ഈശ്വര, ഞാൻ ഈ സ്ത്രീയുടെ അടുത്താണ് വന്നിരുന്നത്, ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മായി പെട്ടെന്ന് തിരിയുമ്പോൾ എനിക്കിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ആഹാ, നീ കൊള്ളാലൊരു പെൺകൊച്ചേ, നീ എന്താ ഇങ്ങനെ സാരിയൊക്കെ മറച്ചിരിക്കണത്? ആ നിനക്ക് നാണമായിരിക്കും അല്ലേ? അല്ല നിന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ അത് അത് എനിക്കോ? അല്ലല്ല നന്ദിനി, നന്ദിനി. ആ നന്ദിനി, നല്ല പേരാണല്ലോ. എടി പെൺകൊച്ചെ, നിന്റെ കല്യാണം കഴിഞ്ഞതാണോ? ഇല്ല എന്ന് നമ്മുടെ എനിക്ക് പറയുമ്പോൾ, ആ എങ്കിലേ നിനക്ക് നല്ലൊരു പയ്യനെ ഞാൻ കണ്ടുപിടിച്ചു തരാം. ഇവിടുത്തെ കല്യാണ ചെറുക്കനുണ്ടല്ലോ, കല്യാണ ചെറുക്കന് ഒരു ചേട്ടനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആളൊരു ഭയങ്കര സാധനമാണെന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നും, പക്ഷെ പഞ്ചപാവാണെന്നേ, മുൻശുണ്ടി കുറച്ച് കൂടുതലാണെന്നേ ഉള്ളൂ, പക്ഷെ ആള് ശുദ്ധനാണ്. അയാളെ നിനക്ക് വേണ്ടി ആലോചിച്ചാടി പെൺകൊച്ചെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എനിക്കിടെ കയ്യിലിങ്ങനെ പിടിക്കാട്ടോ. അയ്യോ നിന്റെ കൈ എന്തിങ്ങനെ പരപരാന്നിരിക്കണത്? ഇതേ പെണ്ണുങ്ങളൊക്കെ ആയാലേ കൈക്കൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം കേട്ടോ, അല്ലാതെ ഇവിടുത്തെ മനോരമ കൂട്ടൊന്നും ഇരിക്കാൻ പാടില്ല എന്നിങ്ങനെ പറയാണ്. അല്ല നീ കുറേ നേരം ആയല്ലോ പെൺകൊച്ചെ ഇങ്ങനെ ഇരിക്കണമെന്ന് പറയുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ അമ്മായി ആർതാ സംസാരിക്കണത്, കൊള്ളാലോ. ദേ ഇനിയിപ്പോൾ അശ്വിൻ സാർ കെട്ടിയില്ലെങ്കിലും അമ്മായി റെഡിയാണ് കേട്ടോ. എടിടി ശ്രുതി വെറുതെ ഇരിക്കുന്നീ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് നമ്മുടെ എനിക്കടുത്ത് അമ്മായി പറയുന്നുണ്ട്, അതെ നീ ആ സാരി ഒന്ന് മാറ്റിക്ക്, ഞാൻ നിന്നൊന്ന് നോക്കട്ടെ, മാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ എനിക്കയുടെ സാരി പിടിച്ച് മാറ്റുമ്പോൾ എനിക്ക് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും മുഖത്തുനിന്ന് സാരി മാറുന്നുണ്ട്. എനിക്ക് സാറോ എന്ന് ശ്രുതി പറയണം. അപ്പം എല്ലാവരും ഇങ്ങനെ എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നെട്ടിരിക്കുമ്പോഴേക്കും ആ മുത്തശ്ശിക്ക് ദേഷ്യം വരാട്ടോ. എനിക്ക് എന്താ ഇത് എന്ന് പറയുമ്പോഴേക്കും തൊട്ടടുത്ത് സാരി എടുത്തോണ്ട് വരുവാണ് നമ്മുടെ ആകാശ്. ഒരു പച്ച കളർ സാരിയൊക്കെ കൊടുത്ത് വരുവാട്ടോ. കൊള്ളാം, നിങ്ങൾ രണ്ടുപേരും ഇതെന്തു ഉദ്ദേശിച്ചാ? സത്യം പറ, നിങ്ങൾ ഇത് ആര് പറഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇത് ആരുടെ ഐഡിയ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും അത് മുത്തശ്ശി മുത്തശ്ശി എന്ന് ആകാശ് പറയണം. പറ, സത്യം പറ, നിങ്ങളെ കൊണ്ട് ഇങ്ങനത്തെ വേഷം കെട്ടിച്ച് ഇവിടെ എത്തിച്ചത് ആരാ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് പറയണ്ടേ, അതോ അത് അശ്വിൻ ബ്രോ എന്ന് പറയുമ്പോഴേക്കും മൈലാഞ്ചി ഇടുന്ന സ്ത്രീ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുക കേട്ടോ, അല്ല മൈലാഞ്ചിയിൽ എന്തെങ്കിലും പേര് എഴുതണമെന്നുണ്ടോ, എന്ത് പേരാ എഴുതേണ്ടത് എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ആണ് നമ്മുടെ എനിക്ക് ഇങ്ങനെ പറയണത് അശ്വിൻ ബ്രോ അശ്വിൻ ബ്രോ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇട്ടത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പെട്ടെന്ന് ശ്രുതി അശ്വിനോ എന്നിങ്ങനെ പറയുവാണ്. അപ്പം തന്നെ അഞ്ജലി മൈലാഞ്ചിടുന്ന ആ പെണ്ണ് പറയുന്നുണ്ട് അശ്വിൻ, അപ്പം എ എന്ന് എഴുതാം ആദ്യം എന്ന് പറഞ്ഞിട്ട് മൈലാഞ്ചിയിൽ എ എന്നൊക്കെ ഇങ്ങനെ എഴുതി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ശ്രുതി ഇങ്ങനെ മനസ്സിൽ വയ്ക്കണം, എന്നാലും അശ്വിൻ സാർ എന്താ ഈ വേഷം ഇട്ടിട്ട് ഇവരടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്നാലോചിച്ചിട്ട് ശ്രുതി അങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അശ്വിനാണോ ഇങ്ങനെ പറഞ്ഞത്, കുഞ്ഞിനിങ്ങോട്ട് വരട്ടെ, അവന് വെച്ചിട്ടുണ്ട്, വെറുതെ ഇരിക്കുന്ന പിള്ളേരെ കൊണ്ട് ഇങ്ങനത്തെ വേഷം കെട്ടി ഇവിടെ എത്തിച്ചുവല്ലേ, എന്നാലും കുഞ്ഞിനെന്താ അങ്ങനെ ചെയ്തത് എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോൾ അഞ്ജലി വിചാരിക്കുകയാണ്, എന്നാലും കുഞ്ഞിനെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തത്, കുഞ്ഞിനാൾ കൊള്ളാലോ, അവനും കൂടെ വരട്ടെ, വെച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അഞ്ജലി എവിടെ, കുഞ്ഞൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് മുത്തശ്ശി കുഞ്ഞൻ ഓഫീസ് വരെ പോയിരിക്കുക, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ടാ പോയത്, ഇതുവരെ എത്തിയില്ല, അവനും കൊണ്ട് വരുമ്പോഴേ എന്നൊന്ന് വന്ന് കാണാൻ പറ എന്നിങ്ങനെ പറയുക കേട്ടോ. പറയാം മുത്തശ്ശി എന്ന് അഞ്ജലിയും പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്യാമാണെങ്കിൽ ജനലിൽ കൂടിയിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ, നമ്മുടെ ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ജലി പറഞ്ഞു രണ്ടുപേരും പോവാൻ നോക്കുക എന്ന് പറയാണ്. ശരി, ഇനി മേലാൽ ഈ വേഷം കെട്ടായിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കരുത് പറഞ്ഞിട്ട് രണ്ടുപേരും പറഞ്ഞയക്കുവാണ് നമ്മുടെ അഞ്ജലിയും അതുപോലത്തെ മുത്തശ്ശിയും കൂടിയിട്ട്. അത് കണ്ടിട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ ശ്യാമാണെങ്കിൽ ജനലിൽ കൂടി ഇങ്ങനെ ശ്രുതിനെ നോക്കി ഇങ്ങനെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്യാമേട്ടാ, ഹലോ ശ്യാം ബ്രോ, ഇത് എങ്ങോട്ടേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, ആരെ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ജനലിൽ കൂടി അഞ്ജലി ചേച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ, നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ എന്ന് നമ്മുടെ എനിക്ക് ചോദിക്കുമ്പോഴേക്കും ശ്യാം പറയണ്ട്, അല്ല ഞാൻ അഞ്ജലിനെ നോക്കുവല്ല, പിന്നെ ആരെ നോക്കുക, ഓ കൊച്ചു കള്ളൻ, അവിടെ അത്രയും സുന്ദരികളുണ്ടാവുമ്പോൾ അഞ്ജലി ചേച്ചിനെ നോക്കാൻ മറന്നുപോയല്ലേ, കൊച്ചു കള്ളൻ, ക്യാരിയോൺ ക്യാരിയോൺ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തമാശ രീതിയിൽ അങ്ങനെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്യാമാണെങ്കിൽ ശ്രുതിനെ തന്നെ കണ്ണെടുക്കാട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ജലി ആണിങ്ങനെ പറയുന്നുണ്ട്, പക്ഷേ എന്നാലും ഈ അശ്വിൻ എന്താ ഫോൺ എടുക്കാത്ത, കുഞ്ഞിന് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാണല്ലോ, ഇതുവരെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മൈലാഞ്ചി ഇടാൻ വേണ്ടി ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് ഭയങ്കര പ്രൊഫഷണൽ മൈലാഞ്ചി ഇടുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ. അതിനുശേഷം പറഞ്ഞിട്ട് അഞ്ജലി ചോദിക്കണ്ട ആരാന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ കല്യാണ പെണ്ണെ മൈലാഞ്ചിയുടെ, ഓ മനസ്സിലായി മുത്തശ്ശി, ഇതാ ഞാൻ പറഞ്ഞത്, ഓ മനസ്സിലായി, ദേ ഇതാണ് കല്യാണ പെണ്ണെന്ന് പറഞ്ഞിട്ട് പ്രീതിനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്ക് മൈലാഞ്ചി ഇട്ടാലോ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഡിസൈൻ അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഇത് കൊള്ളാം ഇത് കൊള്ളാം എന്ന് പ്രീതിയും പറയണ്ടേ. അപ്പോൾ ഇത് തന്നെ ഇടാ അല്ലേ എന്ന് പറയുമ്പോൾ മനോരമ എടുത്ത് വായിക്ക് പറയാണ്, അതെ അത് കല്യാണ പെണ്ണാണ്, കല്യാണ പെണ്ണിൻ്റെ അമ്മായിയമ്മയാണ് ഞാൻ, അതായത് ചെക്കൻ്റെ അമ്മ, എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് പെണ്ണിൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടാൽ മതി എന്ന് മനോരമ പറയുമ്പോഴേക്കോ ആ മൈലാഞ്ചി ഇടാന്ന് പറഞ്ഞ സ്ത്രീ പറയുന്നുണ്ട്, അയ്യോ സോറി മേഡം, കല്യാണ പെണ്ണ് മാത്രം മൈലാഞ്ചി ഇട്ടാൽ മതി എന്നാ എന്നോട് പറഞ്ഞത്, അതെന്താ നിങ്ങൾ എനിക്ക് മൈലാഞ്ചി ഇട്ടാലില്ലേ, എനിക്ക് മൈലാഞ്ചി ഇട്ടാന്നിട്ട് കല്യാണ പെണ്ണിനെ മൈലാഞ്ചി ഇട്ട് കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ മനോരമ നീ ഇങ്ങനെയൊക്കെയാന്ന് പറയുമ്പോൾ അമ്മ ഒന്നും പറയണ്ട, അതെ അവൾ കല്യാണ പെണ്ണ് മാത്രമാണ്, ഞാൻ അമ്മായിയമ്മയാണ്, ഇന്ന് വരെ ഞാൻ ഈ വീടിൻ്റെ മരുമകളാണ്, പക്ഷെ നാളെ മുതൽ ഞാനാണ് അമ്മായിയമ്മയാണ്, അപ്പം എനിക്ക് മൈലാഞ്ചി ഇട്ടിട്ട് മരുമകൾക്ക് മൈലാഞ്ചി ഇട്ടാൽ മതി, അല്ലെങ്കിൽ അവൾ പറയട്ടെ പ്രീതി എനിക്ക് മൈലാഞ്ചി ഇട്ടിട്ട് നിനക്ക് മൈലാഞ്ചി ഇട്ടാൽ പോരെ, മതി അത് മതി എന്ന് പ്രീതി പറയുവാട്ടോ. ആ അന്നൊരു കാര്യം ചെയ്, ഏതാണ് ഇവൾക്ക് മൈലാഞ്ചി ഇട്ടെടുത്തോ എന്ന് മുത്തശ്ശി പറയാണ്. ഒരു കാര്യം ചെയ്യാം പ്രീതി മോളെ, നീ ഇങ്ങോട്ട് വന്നേ, നിനക്ക് ഞാൻ നല്ല കാഞ്ചീപുരത്ത് നിന്ന് അടിപൊളി സാരി മേടിച്ചിട്ടുണ്ട്, അത് കാണിച്ചുതരാം. സാരിയോ അമ്മ എന്ന് പറയുമ്പോഴേ നീ ഇവിടെ നിൽക്ക്, നീ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് സമയം കിട്ടുമ്പോൾ വന്നാൽ മതി. വാ വാ പ്രീതി മോളെ, ശ്രുതി മോളെ വാ, ഞാൻ സാരി കാണിച്ചുതരാം എന്ന് പുള്ളി പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാട്ടോ. ആ സമയത്ത് മനോരമ മനസ്സിൽ വിചാരിക്കണം, ഈശ്വര എന്ത് സാരിയാണാവോ കാണാൻ പറ്റുന്നില്ലല്ലോ, എന്തൊരു അവസ്ഥയായതെന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി അവരെ റൂമിലേക്ക് കൊണ്ടിട്ട് സാരി കാണിച്ചു കൊടുക്കുക കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതിനെ കാഞ്ചീപുരത്ത് നിന്ന് പ്രത്യേകം മേടിച്ചോണ്ട് വന്നതാ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ഇത് കൊള്ളാലോ മുത്തശ്ശി എന്ന് അഞ്ജലി പറയാണ്. ശ്രുതി പറയണ്ട, അതെ അതെ ഇത് നല്ല ഭംഗിയുണ്ട്. ശ്രുതി ആ സാരി ഒന്ന് പ്രീതിക്ക് വെച്ച് നോക്കിക്കേ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്ന് പറയുമ്പോൾ ശ്രുതി ആ സാരി പ്രീതിയുടെ ദേഹത്ത് വെച്ച് നോക്കുവാണ്. ഹായ് കല്യാണപ്പെട്ടി ഇപ്പം അടിപൊളിയായി സുന്ദരിയായല്ലോ എന്ന് അഞ്ജലി പറയണ്ട. അതെ അതെ ഈ സാരി നിനക്ക് എന്ത് ഇണക്കമാണെന്നറിയാവോ പ്രീതി എന്ന് നമ്മുടെ മുത്തശ്ശി പറയണം. അതേ മുത്തശ്ശി എനിക്കിത് ഒത്തിരി ഇഷ്ടമായെന്ന് പ്രീതിയും പറയണ്ടേ. അപ്പോൾ റിസപ്ഷന് ഈ സാരി എടുത്താൽ മതി, അപ്പോൾ നമ്മളത് ഫിക്സ് ചെയ്യുന്നു. ശരി മുത്തശ്ശി എനിക്ക് ഒത്തിരി ഇഷ്ടമായെന്ന് പ്രീതി പറയാണ്. ശ്രുതിക്കും പറയണ്ട, അതെ അതെ ഈ സാരിയിൽ എൻ്റെ ചേച്ചി അതിസുന്ദരിയായിട്ടുണ്ടെന്ന് പറയാട്ടോ. ഇതെല്ലാം മുളിന് നോക്കുകയാണ് നമ്മുടെ മനോരമ. ഈശ്വര എന്ത് അടിപൊളി സാരിയാണ്, ഈ സാരി ഞാൻ കൊടുക്കില്ല, അവൾക്ക് കൊടുക്കില്ല എന്നൊക്കെ ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ അഞ്ജലി ആണെങ്കിൽ കുഞ്ഞിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അത് കാണുമ്പോഴേക്കും ശ്രുതിക്കും ടെൻഷൻ ആവുന്നു കേട്ടോ. എൻ്റെ കുട്ടീഷ്ണ ആ അശ്വിൻ സാർ വരണ്ടെന്ന് ഞാൻ തമാശക്ക് പറഞ്ഞാണ്, ആൾ വരട്ടെ, അഞ്ജലി മേഡം വിഷമിക്കണത് കണ്ടില്ലേ, അഞ്ജലി മേഡത്തിന് മാത്രമല്ല എനിക്കുണ്ട് വിഷമം എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ അശ്വിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അഞ്ജലി. അഞ്ജലി വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതിയും അടുത്തേക്ക് പോകുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, അവൻ്റെ ഓഫീസിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ വിളിച്ചു നോക്കുമ്പോൾ അശ്വിൻ അവിടെ വന്നിട്ടേ ഇല്ലെന്ന് പറയുകയാണ്. അയ്യോ കുഞ്ഞിനിത് എവിടെ പോയി ഈശ്വര എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ടെൻഷൻ അടിക്കുകയാണ്. അതിനേക്കാളും ടെൻഷൻ നമ്മുടെ ശ്രുതിക്ക് കേട്ടോ. അതേസമയം മനോരമയാണെങ്കിൽ ആ സാരി അടിച്ചു മാറ്റുവാനായിട്ട് മുത്തശ്ശിയോട് പറയണ്ടേ, ഈ സാരി ഞാൻ റിസപ്ഷൻ എടുക്കും, അതെങ്ങനെ ശരിയാവും, നീ വേറെ സാരി നോക്കി വെച്ചതല്ലേ മനോരമ എന്ന് പറയുമ്പോഴേക്കോ അതെ ശരിയാവില്ല, ഈ സാരി മതി എനിക്ക് എന്ന് പറഞ്ഞിട്ട് ആ സാരി മനോരമ എടുക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care.